Hi, hello, welcome to Master Key Academy. Milma plant assistant grade ത്രീയുടെ ക്രാഷ് കോഴ്സ് മാസ്റ്റർ കീ അക്കാദമിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിടിലൻ ക്രാഷ് കോഴ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതും തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാനോട് കൂടി. അപ്പോൾ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ സ്റ്റഡി പ്ലാനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡേ വണ്ണിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന എന്താണ്? ആ, പാൽ സാമ്പിളിംഗ് ആണ്. എന്താണ്? പാൽ സാമ്പിളിംഗ്. ഡേ ടൂവില് ബേസിക്സ് ഓഫ് മിൽമ, മിൽമയുടെ കർഷകർക്കായുള്ള ക്ഷേമ പദ്ധതികൾ, കൃത്യമായിട്ട് സിലബസ് അനലൈസ് ചെയ്തുകൊണ്ടുള്ള തേർട്ടി ഡേയ്സ് പ്ലാൻ ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പാർട്ട് എയിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനവും പാർട്ട് ബിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനവും ഈ പ്ലാൻ മിക്സ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക, എല്ലാ ടോപ്പിക്കും കൃത്യമായിട്ട് കവർ ചെയ്തുകൊണ്ടുള്ള പ്ലാൻ കൂടിയാണിത്. ഇത് മാത്രമല്ല, ഡെയിലി എക്സാംസും കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ ആരും എക്സാം എഴുതാൻ മറക്കല്ലേ. ഓക്കെ, അടുത്ത ഡേ ടൂവിലേക്ക് പോവാം. Sorry, day three. Day ത്രീയില് എന്താണ്? പാൽ ഉൽപ്പന്നങ്ങളുടെ പൊതുവായ പരിശോധനകൾ. ഡേ ഫോറിലോ മിൽമയുടെ ചരിത്രവും വളർച്ചയും. ഡേ ഫൈവ് പുളിപ്പിച്ച പാൽ. അത് മാത്രമല്ല, പാർട്ട് ബിയിൽ നിന്നും ENGLISH ആർട്ടിക്കിൾസും ഉണ്ടായിരിക്കുന്നതാണ്. ഡേ സിക്സില് emergency first aid. Day seven frozen dairy ഉൽപ്പന്നങ്ങൾ. ഡേ എയ്റ്റ് തനത് ക്ഷീര ഉൽപ്പന്നങ്ങൾ. അത് മാത്രമല്ല, പാർട്ട് ബിയിൽ നിന്നും മാത്സിൽ നിന്നും ഭിന്നസംഖ്യകള്. ഡേ നയൻ ക്ഷീര ഉൽപ്പന്നങ്ങൾ ENGLISH ഇൽ നിന്നും കോൺകേർഡും. ഡേ ടെന്നില് പാൽ സംസ്കരണ വിവിധ രീതികൾ. ഡേ ഇലവൻ ക്ലീനിങ് കെമിക്കൽസ്. ഏതാണ്? Cleaning chemicals. Day twelve ENGLISH ഇൽ നിന്നാണ് വരുന്നത്, active and passive voice, part B ആണ്. ഡേ തേർട്ടീൻ MATHS സംഖ്യകൾ, മാത്സിൽ നിന്നും സംഖ്യകളാണ്. ഡേ ഫോർട്ടീനില് ENGLISH ക്വസ്റ്റ്യൻ ടാഗ്, ENGLISH ഇൽ നിന്നും ക്വസ്റ്റ്യൻ ടാഗ് ആയിരിക്കും. ഡേ ഫിഫ്റ്റീൻ MATHS വീണ്ടും ബോർഡ് മാസ് ആണ്. ഡേ സിക്സ്റ്റീൻ MATHS ലാഭവും നഷ്ടവുമാണ്. ഡേ സെവൻറ്റീൻ മാത്സിൽ നിന്നും ശരാശരി. ഡേ എയ്റ്റീൻ ENGLISH ഇൽ നിന്നും tense part one two three four ആണ്. ഡേ നയൻറ്റീൻ മാത്സിൽ നിന്നും ശതമാനമാണ്. ഡേ ട്വന്റി ENGLISH ഇൽ നിന്നും if clause. Day twenty one വീണ്ടും ENGLISH ഇൽ നിന്നും use of correlatives, use of correlatives ആണ്. Day twenty two English reported speech ആണ്. ഡേ ട്വന്റി ത്രീയില് ക്ഷീരം പാൽ, എന്താണ്? ക്ഷീരം പാൽ. ഡേ ട്വന്റി ഫോർ ENGLISH ഇൽ നിന്നും പ്രിപ്പോസിഷൻസ്. ഡേ ട്വന്റി ഫൈവിൽ ENGLISH ഇൽ നിന്നും ഇൻഫിനിറ്റീവ് ആൻഡ് ജെറണ്ട് ആണ്. ഡേ ട്വന്റി സിക്സില് MATHS അംശബന്ധവും അനുപാതവും. ഡേ ട്വന്റി സെവനിൽ ENGLISH ഇൽ നിന്നും ടെൻസ് ആണ്, part five six seven eight ആണ്. ഡേ ട്വന്റി എയ്റ്റിൽ ENGLISH ഇൽ നിന്നും ടൈപ്സ് ഓഫ് സെന്റൻസ് ആണ്. ഡേ ട്വന്റി നയനിൽ പാലിന്റെ ഗുണനിലവാര പരിശോധനയും ഉപകരണങ്ങളുമാണ്. ഡേ തേർട്ടിയിൽ റിവിഷൻ എക്സാം ആണ്. ഇത്രയും മികച്ചൊരു പ്ലാൻ നിങ്ങളുടെ മുന്നിലേക്ക് വേറൊരാളും കൊണ്ടുവരത്തില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാനുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഞങ്ങളെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യൂ. Thank you.